ഹായ്, ഹലോ, നമസ്കാരം. വിഷയം വേടനാണ്. വേടൻ ദളിതനാണ്. അപ്പം ദളിതനായതുകൊണ്ട് അദ്ദേഹം വിക്ടിം കാർഡ് ഇറക്കുന്നു. വേടൻ പീഡിപ്പിച്ചു. അതും പീഡിപ്പിച്ചൊരു പ്രത്യേക രീതിയിലാണ്. അത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അത് വേടനായതുകൊണ്ട് അതിന് പീഡനമെന്ന് തന്നെ പറയും. പിന്നെ വേടൻ്റെ എല്ലാ ഇഷ്യൂകളും ഇത് പണ്ട് മണിച്ചേട്ടനും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പറയുമ്പോൾ പറയും, നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ പറയും വേടൻ എന്താ പറയുക, ജാതി ജാതീയത കൊണ്ടുവന്നിട്ട് പറയുന്നതാണെന്ന്. കുറേ പേര് താഴ്ന്ന ജാതി, ഞാൻ താഴ്ന്ന ജാതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ജാതി ഉണ്ടോ എനിക്കറിയില്ല. അങ്ങനെയെങ്കിൽ ഉയർന്ന ജാതി, ഞാൻ നായരാണ്, ഉയർന്ന ജാതിയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വീട് ചെയ്യാം എന്ന് ലോജിക്കായിട്ടുള്ള കാര്യങ്ങളല്ല, ന്യായപരമായിട്ട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതിനകത്ത് സംഭവം എന്ന് പറയുന്നത്, വേടൻ എന്ന് പറയുന്ന വ്യക്തി, അത് മണിച്ചേട്ടനായാലും ദളിതരുടെ ഇടയിൽ നിന്ന്, ദളിതരെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഏറ്റവും കീഴിൽ നിന്ന് ഉയർന്നു വന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ഇതേ കണക്ക് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ പലതും നടക്കും. ഈ പറയുമാതിരി പല റിലേഷൻഷിപ്പിലായിരിക്കുമ്പം സെക്സ് അടക്കം പല കാര്യങ്ങളും നടക്കും, സ്വാഭാവികമാണ്. അതിനകത്ത് ആരെ കുറ്റം പറയാൻ പറ്റില്ല. അത് രണ്ട് തേര് പേര് തമ്മിലുള്ള കൺസൾട്ടേഷനിൽ നടക്കുന്നതാണ്. ആറ് മാസം ഈ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതുവരെ അവർക്കത് അതാണെന്ന് അറിഞ്ഞില്ല. വേടനായതുകൊണ്ട് കേസ് പഴയ വകുപ്പിലൊക്കെ ഇട്ട്, കാര്യം നിലവിൽ പോലീസ് അല്ലെങ്കിൽ നിലവിലെ ബി എൻ എസ് പ്രകാരം ഉള്ള നിയമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോടാന്ന് പറയും. അപ്പോൾ പഴയ നിയമത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്താൻ ഒക്കൂ. പിന്നെ അതിന് പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ കേസാണെന്നാണ്. ഇവിടെ എത്ര കേസുകൾ ഇപ്പോൾ ബി എൻ എസിൽ, പഴയ കേസുകൾ എത്ര ബി എൻ എസിൽ എടുക്കുന്നുണ്ട്, അല്ലാതെ എടുക്കുന്നുണ്ടെന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. വിഷയം വേടനാണ്, ആ പേരാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു രാഷ്ട്രീയം, അതാണ് വിഷയം. സ്വാഭാവികമായിട്ടും അത് ഈ സ്ത്രീ കൊടുത്ത കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടി വിയിലും മറ്റുമൊക്കെ കണ്ടത് ഇതാണ്. വേടൻ ആദ്യം അവരെ ചുംബിച്ചു, ഇഷ്ടമില്ലാത്ത ഒരാളെ ചുംബിച്ചു, പിന്നെ ചുംബനത്തിൻ്റെ പേരിൽ പീഡനം നടന്നു, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഭയങ്കര റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് കഴിയുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് വേടനൊപ്പം നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. തൻ്റെ സമ്മതമില്ലാതെ തൻ്റെ ശരീരത്തൊരു പുരുഷൻ തൊട്ടിട്ടുണ്ടെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് മറന്ന് ആ പെൺകുട്ടി അവനൊപ്പം പിന്നെ പോയി കിടന്നു എന്ന് പറയുമ്പോൾ ഇത് പെണ്ണുങ്ങൾക്ക് കഴിയുമോ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അറിവിൽ അങ്ങനെയില്ല. അവർ അത് പ്രശ്നമാക്കും. സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവരാണെങ്കിൽ പ്രശ്നമാക്കും. ഈ പ്രൈമറി പഴയ ആചാര മൂല്യങ്ങളൊക്കെ രീതിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ അത് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് കട്ടായതിനു ശേഷവും ഇത് പറഞ്ഞു വരത്തില്ല. അപ്പോൾ അതൊന്നും അല്ല അവരുടെ ഉദ്ദേശം. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു റിലേഷൻഷിപ്പിലാണ്, നിലവിൽ റിലേഷൻഷിപ്പിലാണ്. ആ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്തും കുഴപ്പമില്ലായിരുന്നു. വേടൻ്റെ വളർച്ചയാണ് പലർക്കും വിഷയം. പലർക്കും ഈ പറയുന്ന എന്താ പറയുക, പ്രമുഖ പാർട്ടികൾക്കും ഒക്കെ വിഷയം എന്ന് പറയുന്നത് വേടൻ പറയുന്ന ആ ഒരു രാഷ്ട്രീയവും അല്ലെങ്കിൽ ആ ഒരു വളർച്ചയും ഒക്കെയാണ് എല്ലാവരുടെയും വിഷയം. അവൻ ദളിതനാണ്, അവൻ നമ്മുടെ കീഴിലാണ് കിടക്കേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഇതെന്ന് മാറുമെന്ന് ഒരു പിടിയില്ല. ഇത് വേടനെ മാത്രമല്ല പലരെയും, രേണു സുധിക്കെതിരെ ഇതേപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇൻ്റർവ്യൂകളിലടക്കം വന്നു കഴിഞ്ഞു. ബോഡി ഷെയ്മിങ് ഒക്കെ അത് വേടനും ഇവർക്കൊക്കെ ഒന്നിനെ പോലെ ഇരിക്കുന്നു, കറുത്തിട്ടാണ്. കരിഞ്ഞ കഴിഞ്ഞ ദിവസം ആൾക്കാർ കാഴ്ചപ്പാട് പറയാണ്, കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഇതിനിടയിൽ ഒരു തമ്പുരാട്ടിയെ പോലെ അവരാ ഒരു പഴയ രീതിയിലുള്ളൊരു ഡ്രസ്സ് ധരിച്ചപ്പോൾ കരിഞ്ഞ തമ്പുരാട്ടി എന്നാണ് പറഞ്ഞത്. കരിഞ്ഞ തമ്പുരാട്ടി എന്നാണ് കമൻറ്റ് ബോക്സുകളിൽ വന്ന കമൻറ്റ്. എന്ന് മനുഷ്യൻ മാറും, ഇങ്ങനെയൊക്കെ ചിന്തിക്കാതിരിക്കും എന്നുള്ളത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. നമ്മുടെ വിഷയം അതല്ല, വേടനാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ ആറുമാസം പീഡിപ്പിച്ചു. അന്ന് പീഡനം വന്നവരറിഞ്ഞില്ല, അത് ബലാത്സംഗം വന്നറിഞ്ഞില്ല. അപ്പോൾ അത് എന്താ പറയുന്നത്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. റിലേഷൻഷിപ്പിലായിരിക്കുമ്പം പലരും സെക്സ് ചെയ്യും. അത് സെക്സ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് റിലേഷൻഷിപ്പ് നേരെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് കട്ട് ചെയ്യാതെ പോകണമെന്നാണോ പോലീസ് പറയുന്നത്? അത് കഴിഞ്ഞിട്ടൊരു രണ്ടായിരത്തി മൂന്നിൽ നടന്ന മറ്റോ വിഷയമാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാൻ നേരത്ത് ഇത് വേടൻ്റെ കുഴപ്പമാണ്, വേടനല്ല പീഡകൻ ആണെന്നാണ് കമൻറ്റ് ബോക്സൊക്കെ. നിങ്ങളെ എത്ര പേര് റിലേഷൻഷിപ്പിലായിട്ടുണ്ടെന്നും റിലേഷൻഷിപ്പ് പൊളിഞ്ഞ ആരും ഇല്ല എന്നും നിങ്ങളൊക്കെ സമ്മതിക്കുവാണ് ആണല്ലേ? ആക്ച്വലി നിങ്ങളുടെ ഒന്നും വിഷയം, ഈ കമൻറ്റ് ബോക്സിലുള്ള നാറികളുടെ ഒന്നും വിഷയം, ഒരുത്തൻ്റെ വിഷയം എന്താ പറയുന്നത് പീഡനം നടന്നു എന്നുള്ളതല്ല. ഒറ്റ വിഷയം, അയാൾ ദളിതനാണ്. അത് നമ്മൾ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അയാൾ ദളിതനാണ്. ഇവിടെ ലാലേട്ടൻ വരെ ആനക്കൊമ്പുമൊക്കെ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴും വേടനൊരു കഴുത്തിലൊരു മാല ഇട്ടപ്പോൾ, അതോ ആരോ കൊടുത്തൊരു മാല ഇട്ടപ്പോൾ അത് വേടനെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യാൻ ഒന്നുമില്ലായിരുന്നു. അറസ്റ്റ് ചെയ്ത് ഷോ ഓഫ് കാണിച്ച് വൈകുന്നേരം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നു. വേടൻ എന്താ വിളിച്ചാൽ വരാത്ത ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധനാണോ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കോമാളിത്തരം കാണിക്കാൻ വേണ്ടി? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് കുറച്ച് പോലീസ് ഏമാന്മാരെ കൂട്ടു നിൽക്കുന്നുണ്ട്. പറയുമ്പോൾ പറയും ഇത് വിക്ടിം കാർഡാണെന്ന്. അങ്ങനെയാണെങ്കിൽ വേടനെ പോലുള്ള നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന ചിന്താഗതിയിൽ പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാർ മാത്രം ഇത് പറഞ്ഞാൽ പോരെ? ഇവിടെ പലതും ഉണ്ട്. കറുപ്പ ഉള്ള മനുഷ്യൻ, താഴ്ന്ന ജാതി എന്നുള്ള ചിന്താഗതികൾ, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവൻ, അങ്ങനെ തരം താഴ്ത്തുന്ന പല പരിപാടികളും ഈ സാമൂഹ്യ ലോകത്ത് ഇന്നും നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് മാറേണ്ടത് തന്നെയാണ്. അത് ആര് മാറണം എന്നുള്ളത് നിങ്ങൾ ജനങ്ങളാണ് മാറേണ്ടത്, അല്ലാതെ നിങ്ങളുടെ കാഴ്ചപ്പാടാണ് മാറേണ്ടത്. അല്ലാതെ ഇത്രയും പേരെയൊന്നും വേടന് വന്നിരുന്ന് മാറ്റാനൊന്നും പറ്റത്തില്ല. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും കാണും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, അത് മാന്യമായ ഭാഷയിൽ മാത്രം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.